കേട്ടാൽ വളരെ നിസ്സാരമായ കാര്യം, പക്ഷേ അവസാനിച്ചത് എൺപത്തിരണ്ടുകാരന്റെ അരും കൊലയിൽ. കോഴിയുടെ ഉടമസ്ഥാവകാശത്തെ ചൊല്ലിയുള്ള തർക്കത്തിനിടെ അടിയേറ്റ വൃദ്ധൻ കൊല്ലപ്പെട്ടു. തമിഴ്നാട്ടിലെ കുംഭകോണത്താണ് ദാരുണ സംഭവം. തന്റേതെന്ന് കരുതി അയൽവാസിയുടെ കോഴിയെ വീട്ടിൽ പിടിച്ചു വെച്ചതായിരുന്നു വൃദ്ധൻ.
നിസാര കാര്യത്തിലുള്ള തർക്കമാണ് വൃദ്ധന്റെ ജീവനെടുത്തത്. ഒരു കോഴിയുടെ ഉടമസ്ഥതയെ ചൊല്ലി തുടങ്ങിയ തർക്കം കയ്യാങ്കളിയിലേക്കും തുടർന്ന് എൺപത്തിരണ്ടുകാരൻ മുരുകയ്യന്റെ ജീവൻ നഷ്ടപ്പെടാനും കാരണമായി. കഴിഞ്ഞ ദിവസം ഇയാളുടെ വീട്ടിലേക്ക് അയൽവാസിയുടെ കോഴി എത്തിയതോടെയാണ് സംഭവങ്ങളുടെ തുടക്കം. സ്വന്തം കോഴിയാണെന്ന് തെറ്റിദ്ധരിച്ച് മുരുകയ്യൻ കോഴിയെ കൂട്ടിലാക്കി. ഈ സമയത്താണ് അയൽവാസികൾ കോഴിയെ കാണാതെ തിരഞ്ഞു വന്നത്. മുരുകയ്യന്റെ വീട്ടിൽ കോഴിയെ കണ്ടതോടെ തർക്കമായി. ഇത് കയ്യാങ്കളിയിലേക്ക് നീങ്ങി. ഇതിനിടയിൽ അയൽവാസിയായ ബാബുരാജ് മുരുകയ്യന്റെ നെഞ്ചിൽ ചവിട്ടി. തറയിൽ തലയടിച്ചു വീണ മുരുകയ്യൻ തൽക്ഷണം മരിച്ചു. സംഭവത്തിന് പിന്നാലെ അയൽവാസികളായ വീരമണി, ഭാര്യ സെൽവറാണി, മകൻ ബാബുരാജ് എന്നിവർ ഒളിവിൽ പോയി. ഇവർക്ക് വേണ്ടിയുള്ള അന്വേഷണം പുരോഗമിക്കുകയാണ്.